രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ 2,32,381 പേരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. പുലർച്ചെ 5:30-ക്ക് മോക്ക് പോൾ ആരംഭിക്കും.
ലിക്വറിന്റെയോ ക്യാഷിന്റെയോ വിതരണം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടോ എന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്റലിജൻസ് ഷെയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. പോളിംഗ് ടൈം നമുക്കറിയാവുന്നതുപോലെ 7 മണി മുതൽ 6 മണി വരെയാണ് പോളിംഗ് ടൈം. പോളിംഗിന് മുന്നോടിയായിട്ട് മോക്ക് പോൾ 6 മണിക്ക് നടക്കും. പോളിംഗ് 6 മണിക്ക് അവസാനിക്കുമെങ്കിലും 6 മണിക്ക് ക്യൂവിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. അത് എത്ര സമയം നീണ്ടുപോയാൽ. പക്ഷെ 6 മണിക്ക് ക്യൂവിൽ ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമാണ് പോളിംഗ് അവസാനിപ്പിക്കുന്ന സമയത്ത്. ആ സമയത്ത് ക്യൂവിലുള്ളവർക്ക് ടോക്കൺ കൊടുത്തുകൊണ്ട് അതെത്ര സമയം എടുത്താലും വോട്ട് ചെയ്യുന്ന രീതിയിലാണ്. പക്ഷെ 6 മണിക്ക് ശേഷമാണ് ക്യൂവിൽ വന്ന് നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. വോട്ടിങ്ങിന്റെ തലേദിവസമായ 18-ഉം വോട്ടിംഗ് ഡേയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം വോട്ടിംഗ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി, നിലമ്പൂർ നിയോജകമണ്ഡല പരിധിയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോളിംഗ് സമയത്ത് പോളിംഗ് സ്റ്റേഷനകത്തേക്ക് മൊബൈൽ ഫോൺസ് അനുവദനീയമല്ല. അതേസമയം ആരെങ്കിലും മൊബൈൽ കൊണ്ടുവന്നാൽ അത് കളക്ട് ചെയ്ത് വെക്കാനുള്ള സംവിധാനം പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വോളണ്ടിയർമാരുണ്ടാകും. പോളിംഗ് ഡേക്ക് ഒരു ദിവസം മുമ്പ് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ മൂന്നാമത്തെ ലെവൽ ഓഫ് റാൻഡമൈസേഷൻ നടക്കും. അതിനു മുമ്പ് രണ്ട് റാൻഡമൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പോളിംഗ് മെറ്റീരിയൽ, ആവശ്യമുള്ള പോളിംഗ് മെറ്റീരിയൽ എല്ലാം തന്നെ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പോളിംഗ് മെറ്റീരിയലിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത് 18-ാം തീയതിയാണ്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. അവിടെ തന്നെയാണ് പോളിംഗിന് ശേഷം കൊണ്ടുവരുന്ന മെറ്റീരിയൽ സ്വീകരിക്കുന്നതും. സ്ട്രോങ് റൂമും അവിടെ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
1,13,613 പുരുഷ വോട്ടർമാരും 1,18,760 വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ 7787 പേർ പുതിയ വോട്ടർമാരാണ്. 373 പ്രവാസി വോട്ടർമാരും 324 സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനായി 59 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഏഴ് മേഖലകളിലായി 11 പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിലുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ 14 ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കും. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ സി വിജിൽ ആപ്പിൽ 284 പരാതികൾ ലഭിക്കുകയും എല്ലാം പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. നിലമ്പൂർ PWD rest ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർക്ക് പുറമെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ sub collector Apoorva Tripathi, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, നിലമ്പൂർ തഹസിൽദാർ ടി ജയശ്രീ എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.